ഏഴോം ഗ്രാമപഞ്ചായത്തിലെ നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ ആധുനിക സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ജില്ലയിൽ അന്താരാഷ്ട്ര സ്പോർട്സിനുതകുന്ന രീതിയിൽ 60 കോടി രൂപ മുടക്കി 2 മാസത്തിനുള്ളിൽ പുതിയൊരു സ്റ്റേഡിയം നിർമ്മാണത്തിന് തുടക്കം കുറിക്കുമെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member C P Shiju, Kalliasseri block panchayat vice president D Vimala, Ezhome ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് vice president K N Geetha, P K Viswanathan master, Usha Praveen, T P Saritha, K V Greeshma, C V Kunhiraman തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന 1 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. ചടങ്ങിൽ നെരുവമ്പ്രം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച 15,000 രൂപ വിദ്യാർത്ഥികൾ മന്ത്രിക്ക് കൈമാറി. ഏഴോം ഗ്രാമപഞ്ചായത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപയും ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മറ്റ് അംഗങ്ങളും ചേർന്ന് മന്ത്രിക്ക് നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.